ഹലോ ഗൈസ്, Aadhives vlogs-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ചക്കയൊക്കെ പറിച്ച്, പക്ഷേ കേറണ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ ച- ചക്കേൻ്റെ വലിപ്പം കാണിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ചക്കേൻ്റെ വലിപ്പം കാണിച്ചു തരാം ഗൈസ്. നല്ല ആന പോലെ ഇരിക്കുന്ന ചക്കയാണ്. ഇവിടെ അമ്പലത്തിൽ ആനയും വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല ആന പോലെ ഇരിക്കുന്ന ചക്കയാണ്. കണ്ടോ ദേ നല്ല മുള്ള നല്ല മുള്ളൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ള മുള്ളാണ്. അയ്യോ, ഒന്ന് ഇടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഗൈസ്. ഇടിക്കാം ഗൈസ്. ഔ, വെറുതെ ഇടിച്ചപ്പോൾ തന്നെ വേദന എടുത്തു ഗൈസ്. അപ്പം ഇനി നല്ല പവറിലടിച്ച് എന്തായാലും പോട്ടെ, ഇക്കിളിയാവും ഗൈസ്. കണ്ടോ ഗൈസ്, ദേ എൻ്റെ കാലിത്രം ചക്ക നോക്കിക്കാ ഗൈസ്. കണ്ടോ ഗായ്സ്, ചക്കേൻ്റെ വലിപ്പം കണ്ട, എൻ്റെ പൊന്ന. ദേ ഷോ, ഇതാണ് ഏറ്റവും ആന പോലെ ഇരിക്കണത്. ഇത് ഇച്ചിരിയുള്ളു കണ്ടാ. ഇത് ഞങ്ങള് പണ്ട് വീട് പണിക്കായിരുന്നപ്പോ ഗൈസ് ആ ആ പ്ലാവിൻ്റെ സൈഡിലായിരുന്നു മറ്റേ പൈപ്പ് വെച്ചത് കൈ കഴുകണം. അത് കാരണം വെള്ളം മൊത്തം അവിടെയൊക്കെ, പിന്നെ ചോറിൻ്റെ വേസ്റ്റൊക്കെ അവിടെ ഇരുന്നിരുന്നത്. അതാണ് ഈ വർഷം ഇങ്ങനെ ഇത്രയും വലുത്. ഇത് പ- പച്ചയാണെന്ന് തോന്നുന്നു, നല്ല വലുതാണ്. അതാണ് നിറയെ വളമൊക്കെ ഉണ്ടായ കാരണം എനിക്ക് ഇത്ര ആയത്. കണ്ടോ ഗൈസ്. അപ്പം നേരത്തെ അവിടെ നല്ല അഴുക്കൊക്കെ പിടിച്ച് കിടക്കണായിരുന്നു ആ സ്ഥലം. കണ്ടോ ഗൈസ് ചക്ക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ ഗൈസ്. ചക്ക പൊക്കണുണ്ട് ഗൈസ്. ഗൈസ് ഇപ്പൊ ചക്ക മുറിക്കാൻ പോണേണോ? മുറിക്കാൻ പോണേണോ? ഏ ഇത് ഗൈസ് വെട്ടി ഗൈസ്. അപ്പൊ ഇതിൻ്റെ അകം നോക്കാം.
അത് പഴുത്ത് കേടാണ്.
ഗൈസ്, അത് പച്ചയാണെന്ന് തോന്നാണ്. അയ്യോ, പച്ചയാണോ? ഏ, പിന്നെയും പഴുക്കാനുണ്ടോ?
അത് വെച്ച് വെളിച്ചെണ്ണ തേക്കാൻ മേല ഇതുമേല്.
എന്തേടാ ഫോൺ?
അയ്യോ.
ചെനച്ചല്ലേ?
മാറടാ മാറടാ മോനെ.